Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണം പ്രമാണിച്ച് വീട്ടിലേക്ക് വന്നിട്ടൊരു എട്ട് പത്ത് ദിവസം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഒരുപാടായില്ലേ, ഇത്രയധികമൊക്കെ ഞാനിവിടെ വന്ന് നിന്നിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു നാല് ദിവസത്തിൽ കൂടുതലൊന്നും ഞാനിവിടെ നിൽക്കൽ തന്നെയല്ല കേട്ടോ. അതിപ്പോൾ ഒരു നാലഞ്ച് വർഷമായി അങ്ങനെ ആയിട്ട്. അതിൻ്റെ മുന്നേയൊക്കെ എട്ട് ദിവസവും പിന്നെ പത്ത് ദിവസമൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. എന്നാലും അതിൽ കൂടുതൽ പതിനഞ്ച് ദിവസം അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം അടുപ്പിച്ച് അങ്ങനെ നിന്നിട്ടില്ല. വല്ല അസുഖങ്ങളായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക എന്നല്ലാതെ വിരുന്നായിട്ട് ഞാൻ പതിനഞ്ച് ദിവസം ഒന്നും അങ്ങനെ വന്ന് നിന്നിട്ടില്ല. ഒരു എട്ട് ദിവസം ആകുമ്പോൾ തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പണികളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കൽ അതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഇങ്ങനെ എടുത്തു തരാൻ വേണം. പക്ഷേ മക്കൾക്കൊക്കെ തന്നെ നല്ല ക്ഷീണമാണ്. ഒരു വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസം ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോയി. പിന്നെ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയി രാത്രി വന്നപ്പോൾ. പിന്നെ കിടന്നുറങ്ങി എണീറ്റപ്പോഴേക്കും കുറേ സമയമായി. അതുകൊണ്ട് അവർക്കൊക്കെ ഇപ്പോൾ വീഡിയോ എടുത്തു തരാൻ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര മടുപ്പുണ്ട്. അപ്പോൾ ഞാനും വീഡിയോ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തായാലും ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ എടുക്കട്ടെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. കുളിക്കലും തിരുമ്പലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് കുളിച്ചത് കേട്ടോ. കുറേ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മ എൻ്റെതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തു കൂടെ ആയപ്പോൾ അമ്മ അകത്ത് ഓരോ പണികളായിരുന്നു കേട്ടോ. പിന്നെ നാത്തൂനും ആങ്ങളെയും കൂടി ഇന്നൊരു സൽക്കാരമുണ്ട് അമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടേക്ക് സൽക്കാരത്തിന് പോയതാണ്. അതുകൊണ്ടാണ് ഓലെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പോവല്ലേ, ഒരു എട്ട് ദിവസത്തിലേറെയായി വന്നിട്ട്. അതുകൊണ്ട് ഒരുപാട് കെട്ടിപ്പെറുക്കാനുണ്ട് കേട്ടോ. സ്വന്തം വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോണ എല്ലാ മക്കളെ പരിപാടി ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ ഒരുപാടൊന്നും ഉണ്ടാവില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മളെ അമ്മയും അച്ഛനും തന്നയക്കും കേട്ടോ. ഉള്ളതെന്നൊരു ഓരി അമ്മക്കും കൂടിയും തന്നയക്കും. അപ്പോൾ അതാ കല്യാണം കഴിഞ്ഞതും കൂടിയല്ലേ. അപ്പോൾ അതിന്ന് കുറേ സാധനങ്ങൾ അതും ഇതൊക്കെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയണൊക്കെ കുറേ ശജ്ജും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മേനെ എനിക്ക് ആക്കി തരലൊക്കെ. പക്ഷെ ഇന്ന് അമ്മേനെ കാത്തിട്ട് കാര്യമില്ല. അമ്മ പറഞ്ഞു ജന്നെ ആക്കിക്കോ, ഓരോ പണികളല്ലേ എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ആക്കാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ഉണ്ടായിരുന്നു, അതുപോലെ നെയ്ച്ചോറിൻ്റെ അരി, പിന്നെ സവോള ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് പകുതിയോളം എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഞാൻ പകുതിയൊക്കെ ആക്കിയപ്പോൾ എനിക്ക് തോന്നി അവർക്ക് വേഗം കഴിഞ്ഞാലോ വിചാരിച്ചിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല, അച്ചാറ്, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ അതാ ഒരു ചാക്കിലാക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം നമ്മളവിടെ വാങ്ങലല്ലേ, ഇവിടെയും തന്നെ ഒരു മൂന്നാല് തെങ്ങ് ഉണ്ടാകുകൊണ്ട് ഇവർക്ക് അരയ്ക്കാനുള്ളതൊക്കെ കിട്ടും. പക്ഷേ ഇപ്രാവശ്യം കല്യാണം അനുബന്ധിച്ചിട്ട് കുറച്ച് നാളികേരം കൂടി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന്നും കുറച്ച് ബാലൻസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാനിതാ ഇവിടെ കെട്ടിപ്പെറുക്കി ആക്കിയിട്ടുണ്ട്. ഇനി ഒരുപാട് പെറുക്കാണ്ട് കേട്ടോ. തുണികളാണ് കൂടുതലായിട്ടും നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ, ഒരുപാട് ബാഗിലാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ തിരിച്ചു പോകുമ്പോഴേക്കും മയിലാറുണ്ടോ എന്നൊരു തോന്നൽ. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ കുറേശ്ശെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ നാത്തൂനും ആങ്ങളെയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ഫ്രീ ആയ സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ മൊബൈലിൽ ഓരോന്ന് കാണുകയാണ്. അപ്പോൾ ഓരന്ന് പിന്നെ കല്യാണത്തിന്റെ അന്ന് കളിച്ച ഡാൻസ് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് പറയുക, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ആദ്യം ഞങ്ങളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ചേച്ചിയെ, പിന്നെ ഒക്കെ ശരിയാക്കി എടുത്തതാണെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഫോണിൽ കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. തലേന്നെടുത്തതും പിറ്റേന്നെടുത്തതൊക്കെ ആയിട്ടുള്ള കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഒരു തലേ ദിവസം പോയ സിനിമേനെ കുറിച്ചൊക്കെ വർത്താനം പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും നാത്തൂനൊരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് എപ്പോഴും കൂട്ടുകാർ ഹായ് ചോദിക്കണല്ലേ, അപ്പോൾ ഇന്നത്തെ ഹായ് എന്തായാലും ഓളെ വകയായിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഞങ്ങൾ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓളും ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലേക്ക് ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. അവിടെ അന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ ഇതാക്കണേ ഞാനിതും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചപ്പോൾ പറഞ്ഞത് ഇതിന്റെ കുറച്ച് വീട്ടിലും കൊണ്ടാക്കിയാന്നുള്ളത്. അങ്ങനെ വീട്ടിലേക്ക് വേണ്ട ഗിഫ്റ്റുകളൊക്കെ ഇതാക്കണേ ഓള് കവറിലാക്കണുണ്ട്. നമുക്ക് വേണ്ടത് ഇവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് കവറുകളുണ്ട്, ബാഗുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ ട്രിപ്പായിട്ട് അങ്ങനെ വണ്ടിക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓളെ വീട്ടിലൊരു പരിപാടിയുണ്ട്. ഓളെ വീടിന്റെ തൊട്ടടുത്ത് ഒരമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഇന്നത്തെ പൂജ ഓല വകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛനോടും അമ്മേനോടും ഞങ്ങളോടും എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അവിടെയും കൂടിയും പോയി വരുമ്പോഴേക്കും ഒരുപാട് സമയമാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ ആദ്യം കൊണ്ടേക്കി തരാം, എന്നിട്ട് പിന്നെ ഓര് പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛയും അമ്മയും അവിടെ പുറപ്പെടുന്ന തിരക്കിലാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ പോകുമ്പോൾ എല്ലാവർക്കും കൂടി വണ്ടിയിൽ പോകാനുള്ള സ്പേസ് ഇല്ല. ഈ സാധനങ്ങളൊക്കെ ഒക്കെ കൂടെ ഉണ്ടായിട്ടാണ്. അപ്പോൾ ബാക്കിൽ അത് മുഴുവൻ കുത്തി നിറച്ച് വെച്ചതല്ലേ. അപ്പോൾ മുന്നിൽ പിന്നെ ഞങ്ങളും ഇരിക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടി ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഓരോരോ ആറേക്കാലിനൊരു ബസ്സുണ്ട്, അതിന് പൂക്കോട്ടുംപാടത്തേക്ക് വരാം. അപ്പോഴേക്കും ഞങ്ങളെ വീട്ടിൽ കൊണ്ടേക്കിയിട്ട് ഓൽക്ക് തിരിച്ച് വരുമ്പോൾ അമ്മേനെയും അച്ഛനെയും എടുത്തിട്ട് അങ്ങനെ ഓളെ വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോരുന്നതിന്റെ മുന്നേ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നാത്തൂൻകുട്ടി ഞങ്ങൾ പോരുകയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താ വെച്ചാൽ ഞാൻ അവളോട് ഞായറാഴ്ച പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെയാണ് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം വന്നിട്ട് തിങ്കളാഴ്ച മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണമെങ്കിൽ നമുക്കൊന്ന് സെറ്റാവാണ്ടല്ലോ. എന്താ വെച്ചാൽ കുറേ ദിവസമായില്ലേ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഇവിടെ വന്നൊന്ന് സെറ്റായിട്ട് പോകുമ്പോൾ അതൊരു സുഖമാണല്ലോ. പക്ഷേ രാവിലെ അല്ലെങ്കിൽ ആകെ കൂടെ ഒരു ധൃതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശനിയാഴ്ച പോകുന്നത്. പക്ഷേ ഓക്ക് ഞങ്ങൾ പോന്നപ്പോൾ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അങ്ങോട്ട് എന്താ വെച്ചാൽ വ്യാഴാഴ്ച കല്യാണം കഴിഞ്ഞ് വെള്ളി നിന്ന് ശനിയാഴ്ച ഞങ്ങൾ പോരുകയല്ലേ. അപ്പോൾ ഓക്ക് ഭയങ്കര സങ്കടം. കുട്ടികളും എല്ലാവരും പോന്നാൽ പിന്നെ അവിടെ ആരും ഇല്ലാത്ത പോലെയല്ലേ. അച്ഛയും അമ്മയും അനിയന്മാരും ഓളും മാത്രമായില്ലേ. കുട്ടികളുണ്ടാകുമ്പോൾ അതൊന്ന് വേറെ തന്നെയല്ലേ.
അപ്പോൾ കുറേ എന്നോട് പോവല്ലേ ചേച്ചി പോവല്ലേ ചേച്ചി എന്ന് കുറേ പറഞ്ഞു കേട്ടോ. നാളെ പോവാ, നാളെ കൊണ്ടേക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓളെ സങ്കടം കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കണ്ണവിടെ നിന്നോട്ടെ, കണ്ണൻ രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെ ഓനങ്ങോട്ട് ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും മോൻ്റെ പുസ്തകമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുസ്തകം എടുക്കാണ്ട്. അപ്പോൾ എന്നാൽ ഏതായാലും ഞങ്ങളെ കൊണ്ടേക്കാം, ഇതാക്കണ ആളും പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ആക്കിയിട്ട് ഓനും ഓരൊപ്പം അമ്പലത്തേക്ക് പോവാം. അപ്പോൾ ഇവിടുന്ന് ഏതായാലും പുസ്തകമൊക്കെ എടുത്ത് പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒപ്പം പോകുന്നത്. അപ്പോൾ എന്തായാലും കരച്ചിലും പിഴിച്ചിലൊക്കെ മാറി. പിന്നെ ഞാൻ എൻ്റെ ഒപ്പം പോരുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ നിങ്ങളൊപ്പം ഉണ്ട് രണ്ട് ദിവസം അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞു കേട്ടോ ഒപ്പം തന്നെ എന്താ അങ്ങനെ പോയി നിൽക്കാനായിട്ടില്ല, അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ കരച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ടുള്ള പോരലാണിത്. അപ്പോൾ ഇതാ ഞങ്ങൾ പൂക്കോട്ടുംപാടം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ഒരു സാധനം വാങ്ങാനും കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞങ്ങൾക്ക് ഇറങ്ങാനും കയറാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ. അപ്പോൾ വീട്ടിൽ വന്നതാ സാധനങ്ങളൊക്കെ സിറ്റ് ഔട്ടിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഓലധികം ഇവിടെ നിന്നിട്ടില്ല. കാണാൻ ഒന്ന് രണ്ട് പുസ്തകം എടുക്കാണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ ഒരു പോവാണ് കേട്ടോ. അപ്പോൾ കുടുംബടുത്ത് അമ്മയും അച്ഛനും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ചെന്നിട്ട് വേണം മോളെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ പൂജയിലൊക്കെ പങ്കെടുക്കണ്ടേ. അപ്പോൾ ഇതാ ഞങ്ങളവിടെ ആക്കിയിട്ട് ഓല് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവിടെ വീട്ടിലത്തെ ഒരു വിധം പണികളൊക്കെ ഒതുക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരുപാട് പണികളെന്ന് പറയാനൊന്നുമില്ല, പഴയ രീതിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് സെറ്റ് ആവാണ്ട് കേട്ടോ. അഞ്ചെട്ട് ദിവസം മാറി നിന്നതല്ലേ, അപ്പോൾ കുറേ പണികൾ നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ പുതിയ ഡ്രസ്സൊന്നും ഞാൻ നനച്ചിട്ടില്ല, അതൊക്കെ ഒന്ന് നനയ്ക്കണം. പിന്നെ ഉണക്കിയിട്ട് വൃത്തിയിൽ മടക്കി വെക്കണം. കുറേ പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.